നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്കിന്റെ പുതിയ ആസ്ഥാന മന്ദിരം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നാടിന് സമർപ്പിച്ചു. സമന്വയ സഹകരണ മാർട്ട് സി സി മുകുന്ദൻ എംഎൽഎയും electric vehicles charging station Kerala bank vice president M K കണ്ണനും ഉദ്ഘാടനം ചെയ്തു.
ബാങ്ക് പ്രസിഡന്റ് I K Vishnudas അധ്യക്ഷനായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ ചടങ്ങിൽ കൈമാറി. ബാങ്ക് മുൻ പ്രസിഡന്റുമാരായ P M Ahmed, professor K U Arunan, M K Ramachandran, K R Sita എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കി. Bank secretary P C Faisal report അവതരിപ്പിച്ചു. കെട്ടിടം നിർമ്മിച്ച ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ചടങ്ങിൽ മന്ത്രി ഉപഹാരം നൽകി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Ahmed, Manjula Arunan, deputy registrar T K Raveendran, bank vice president P V Mohanan, Valappad panchayat president Shinitha Ashiq, block panchayat അംഗം C R Shayan, E P Ajay Ghosh, P K Chandrasekharan, M S Haris Babu, V P Anandan, മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഞാനിത് സൂചിപ്പിച്ചത് കേരളത്തിന്റെ എല്ലാ പ്രതിസന്ധിയുടെയും പ്രയാസത്തിന്റെയും ഘട്ടങ്ങളിൽ ജനങ്ങളെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനും എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമാന്തര സാമ്പത്തിക സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് സഹകരണ മേഖലയാണ്. 2018-ലെ വെള്ളപ്പൊക്ക സമയത്ത് കേരളത്തിൽ വീട് നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു. അതിൽ സംസ്ഥാനത്ത് ഗവൺമെന്റ് നേതൃത്വത്തിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടന്നു. സഹകരണ മേഖല പ്രത്യേകമായി കെയർ ഹോം പദ്ധതിയിലൂടെ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്ത് കേരളത്തിൽ 2300-ഓളം വീടുകൾ സൗജന്യമായി ആ കാലഘട്ടത്തിൽ ഭവനരഹിതർക്ക് വെച്ചുകൊടുത്തു എന്നുള്ള കാര്യം ഞാൻ എടുത്തു സൂചിപ്പിക്കുകയാണ്. ഇപ്പോഴും അതിലെ രണ്ട് പദ്ധതികൾ ഓൺഗോയിങ് പ്രോജക്റ്റായി കണ്ണൂർ ജില്ലയിലും പാലക്കാടും നടക്കുകയാണ്. അതിനുശേഷം കോവിഡ് എന്ന മഹാമാരി രൗദ്രഭാവം കൊണ്ട് നമ്മെ വേട്ടയാടിയ സന്ദർഭമുണ്ട്. ആ ഘട്ടങ്ങളിൽ കേരളത്തിലെ കമ്മ്യൂണിറ്റി കിച്ചനെ എല്ലാം സഹായിക്കാനും അതോടൊപ്പം തന്നെ കോവിഡ് എന്ന മഹാമാരിയെ നേരിടുന്ന രംഗത്ത് പൾസ് ഓക്സിമീറ്റേഴ്സ് കൊടുത്ത് സഹായിച്ചു ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കൺസ്യൂമർ ഫെഡ് മുഖാന്തരം അന്ന് പൾസ് ഓക്സിമീറ്റർ ബൾക്കായി പർച്ചേസ് ചെയ്ത് കൊടുക്കാനുമെല്ലാം മുന്നോട്ട് വന്നത് സഹകരണ മേഖലയായിരുന്നു.